കൂട്ടുകാരിപ്പം മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ എന്താ ഇത് ഒരു എണ്ണ മാങ്ങ കേട്ടോ. അത് ഒരുപാട് നാൾ കേടാകാതിരിക്കും ഇങ്ങനെ മാങ്ങ ഇട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ നമുക്കിത് കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്താ അഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നാട്ടു മാങ്ങയാണ്. ഏത് മാങ്ങ വേണമെങ്കിലും നമുക്കിതിന് ഉപയോഗിക്കാം. അപ്പം ഞാനത് കഴുകി അതിൻ്റെ ഞെട്ടി ഒന്ന് കളഞ്ഞിട്ട് തൊണ്ട് ചെത്തണില്ല, അല്ലാതെ തന്നെ പൂളി അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് മൂവാണ്ടനോ അല്ലെങ്കിൽ വേറെ ഏത് മാങ്ങ വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ മാങ്ങയെല്ലാം നമ്മൾ പൂളിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ എണ്ണയിൽ നമുക്ക് കുറച്ച് വറ്റൽമുളക് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽമുളകുണ്ട് കേട്ടോ. കൂടെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതാ ഇത്രയും മൂപ്പാവുമ്പോൾ നമുക്ക് വറുത്ത് കോരി വയ്ക്കാം. എന്നിട്ട് അത് തണുത്തിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി ആ എണ്ണയിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ആ മാങ്ങ ഇട്ടൊന്ന് വറുത്തെടുക്കണം. മാങ്ങയിൽ ജലാംശമൊക്കെ പോയി ഈ തൊണ്ടിൻ്റെ കളറ് മാറുന്ന വരെ നന്നായിട്ട് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മാങ്ങ ഒരുപാട് നാൾ കേടാകാതെ ഇരുന്നോളും. ഭരണിയിൽ ആക്കിയിട്ട് കെട്ടുന്നതിന് മുൻപായിട്ട് ആ ഭരണിയുടെ മാങ്ങയുടെ മുകളിൽ എണ്ണ നനച്ച് ഒരു തുണി കൂടി ഇട്ടിട്ട് അടപ്പ് വെച്ച് മൂടി അതിൻ്റെ മുകളിലൊരു തുണിയിട്ട് കെട്ടി വെച്ചാർന്ന് ഒരുപാട് നാൾ ഈ മാങ്ങ ഇരുന്നോളും. നമുക്ക് വർഷക്കാലത്ത് മാങ്ങയില്ലാത്തപ്പോഴൊക്കെ എടുത്ത് കുറേശ്ശെ വേറൊരു ഭരണിയിലേക്ക് മാറ്റി ഉപയോഗിക്കാം. ഇപ്പം അതാ നന്നായിട്ട് മാങ്ങയെല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഇനി കുറച്ചും കൂടി മാങ്ങ ഇതുപോലെ വാട്ടിയെടുക്കാനുണ്ട്. അതും കൂടിയും ഇട്ട് നമുക്ക് വറുത്ത് കോരാം.
ഇതിന് എപ്പോഴും നല്ലെണ്ണ തന്നെയാട്ടോ നല്ലത്. നല്ലെണ്ണ എന്ന് ഞാൻ പറയണത് എള്ള് ആട്ടിയ എണ്ണ, എള്ളെണ്ണ. ഇപ്പോൾ ഇത് രണ്ടാമത് ഇട്ടതും പാകമായി, അതും നമുക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ കോരി മാറ്റിയതിന് ശേഷം ഞാൻ ചട്ടിയിൽ നിന്ന് എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇതിപ്പോൾ മുളകെല്ലാം പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ നേരത്തെ വറുത്ത് വെച്ച മുളകും വേപ്പിലയും ഇതുപോലെ കരിയരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഇപ്പം ഇട്ട് കൊടുക്കണത് ഒരു മുക്കാൽ സ്പൂണ് ഉലുവയും അത്രയും തന്നെ കടുകും വറുത്തത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. നേരത്തെ നമ്മൾ എണ്ണയിൽ വറുത്ത് പൊടിച്ചത് വറ്റൽ മുളകാണ്, എരിവുള്ള മുളകാട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യുമ്പോഴാട്ടോ അതിൻ്റെ ടേസ്റ്റ് കിട്ടണത്. ഇനി ഈ സമയത്ത് നമുക്ക് മാങ്ങയുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ചെറിയ തീയിൽ ഇതൊന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുളക് മാത്രമേ വറുത്തിട്ടുള്ളൂ, ബാക്കി ഇട്ട മഞ്ഞൾപ്പൊടിയൊന്നും വറുത്തതല്ല. അപ്പോൾ ആ പച്ചമണം പോയി കിട്ടും. ഇനി ഈ പാകമാകുമ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന മാങ്ങ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ ഉണ്ടാക്കിയൊരു വലിയ ഭരണിയിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും കേടാകാതിരുന്നോളും. ഇപ്പം എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാങ്ങ വറുത്ത എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് ഒരു നനവിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും മതിയാവും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഒരു കഷ്ണം മതി ചോറൊക്കെ ഉണ്ണാൻ വേണ്ടി. വേറെ ഒരു കറിയില്ലെങ്കിലും ഇത് കൂട്ടി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണ് കായം പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ ഞാൻ. അപ്പോൾ അതാ നമ്മുടെ എണ്ണമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഇനി ഭരണിയിലേക്കൊന്നും മാറ്റാനില്ല. അതുകൊണ്ട് ഞാനൊരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അടിപൊളി എണ്ണമാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.